ആ വാട്ടർ വില്ലേജ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇത് ആലപ്പുഴയല്ലേ, നമ്മുടെ ആലപ്പുഴയിൽ എന്താ ഇവിടെ ചൈനയിൽ വന്നിരിക്കുന്നതാണ് എനിക്ക് പെട്ടെന്ന് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. റിവറിനോട് ചേരിയാണ് ആ ഒരു കനാൽ. അപ്പോൾ അതിൻ്റെ അറ്റത്ത് ഒരു ചെറിയ ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അവിടെ കുറേ ബ്രാൻഡഡ് ഷോപ്സ് ഉണ്ട്. പിന്നെ ഫുഡ് ആയാലും കെ എഫ് സി, മക്ഡൊണാൾഡ്സ്. ഇരുപത്തിയൊന്ന് ലൈനാണുള്ളത്. അഞ്ഞൂറ്റിയെട്ട് മെട്രോ സ്റ്റേഷനാണ് ഷാങ്ഹായിലുള്ളത്. അഞ്ഞൂറ്റിയെട്ട്. ഞാനിത് കണ്ടപ്പോൾ ഞെട്ടിപ്പോ. ഇന്ത്യൻസ് അല്ല, ടൂറിസ്റ്റിനെ കാണുമ്പോൾ തന്നെ അവർക്ക് ഒരു കൗതുകമാണ്. കാരണം അവർ നമ്മളെങ്ങനത്തെ ആൾക്കാരൊന്നും കാണാം. അതായത് ഈ കാഴ്ചകൾക്ക് മുന്നിൽ നമുക്ക് ആ ഒരു കാറ്റൊന്നും വിഷയമല്ല. അങ്ങനെ നമ്മൾ ആ കാഴ്ച ഒരു കസ്റ്റമർ എങ്ങനെയെങ്കിലും കിട്ടണം, അതാണ് അവളുടെ ലക്ഷ്യം. അപ്പോൾ നമുക്കാണെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്ഥലം വേണം, കാരണം എന്തായാലും നമ്മൾ രണ്ട് ഡ്രിങ്ക് അടിക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ഇരുന്നു. ഏകദേശം ഒരു നമസ്കാരം, ജനീഷാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ കേട്ടു ഷാങ്ഹായിലേക്ക് നമ്മൾ നടത്തിയ ബുള്ളറ്റ് ട്രെയിൻ യാത്രയെ പറ്റിയുള്ള വീഡിയോ, ആ ഒരു എക്സ്പീരിയൻസ് നമ്മൾ ഇന്നലെ ഷെയർ ചെയ്തു. അപ്പോൾ ഇന്ന് നമ്മൾ ഷാങ്ഹായിൽ എത്തിയ ശേഷം നമ്മളെ നമ്മുടെ ഗൈഡ് ആദ്യം തന്നെ കൊണ്ടുപോയത് നമ്മളൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലേക്കായിരുന്നു. കാരണം നമ്മൾ ഇത്ര ദിവസം ചൈനീസ് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് നമുക്കൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കിട്ടിയ വലിയ വലിയ ഉപകാരം എന്നുള്ള രീതിയിൽ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മൾ ഐറ്റിനറിയിലുള്ള പ്രകാരം തന്നെയാണ് നമ്മളെ ഒരു തമിഴ് റെസ്റ്റോറൻറ്റിലേക്ക് കൊണ്ടുപോയത്. ഷാങ്ഹായിലുള്ള ഒരു തമിഴ് റെസ്റ്റോറൻറ്റ്, ഒരു മുരളി എന്നുള്ള ഒരു പുള്ളിയാണ് അത് നടത്തുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. നല്ല ഒരു ഭക്ഷണമായിരുന്നു, ചൈനീസ് സോറി ഒരു തമിഴ് കൾച്ചറുള്ള ഒരു ഫുഡ്. അങ്ങനെ അതൊക്കെ കഴിച്ച് നല്ല രസം, അടിപൊളി തമിഴ് രസമൊക്കെ കഴിച്ച് ഒരു ഊണൊക്കെ പാസ്സാക്കി നമ്മൾ നേരെ അവിടെ നിന്ന് പോയത് ഒരു വാട്ടർ വില്ലേജ് കാണാനാണ്. ആ വാട്ടർ വില്ലേജ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇത് ആലപ്പുഴയല്ലേ, നമ്മുടെ ആലപ്പുഴയിൽ എന്താ ഇവിടെ ചൈനയിൽ വന്നിരിക്കുന്നതെന്നാണ് എനിക്ക് പെട്ടെന്ന് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. കാരണം നമ്മുടെ ആലപ്പുഴ എങ്ങനെയാണോ അതിൻ്റെ ഒരു വളരെ മോഡേൺ ആയിട്ടുള്ള, അല്ലെങ്കിൽ മോഡേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വൃത്തിയും കാര്യങ്ങളും ട്രഡീഷണൽ രീതിയിൽ തന്നെയാണ് അവിടുത്തെ ഇതൊക്കെ. കാരണം അവർ തന്നെ പറയുന്നത് അതിൻ്റെ പേര് സൂജിയാജോ വാട്ടർ വില്ലേജ് എന്നാണ്. പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞാൻ എഴുതി കാണിക്കാം, അതായിരിക്കും നല്ലത്. അപ്പോൾ ആ ഒരു വാട്ടർ വില്ലേജ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നുക നമ്മുടെ ആലപ്പുഴ അല്ലെങ്കിൽ ആലപ്പുഴയിൽ ഇതിന് സൗകര്യമുണ്ട്, പക്ഷേ ഇവർ ആ ഒരു സ്ഥലത്തിനെ, ആ ഒരു ചെറിയ കനാലുള്ളതിനെ എന്ത് മനോഹരമായിട്ടാണ് അവരത് മെയിൻറ്റെയിൻ ചെയ്ത് അതിൻ്റെ ഇരുവശങ്ങളിലും ഷോപ്സൊക്കെ ഇട്ട് അവിടെ ഒരുപാട് ഫുഡുകൾ വിൽക്കുന്ന സ്ഥലമുണ്ട്, അല്ലെങ്കിൽ നമ്മളെ കരകൗശല ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്ഥലമുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലം. അപ്പോൾ അവർ പറയുന്നത് ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അവർ അവരുടെ ചൈനീസ് അവിടെ പണ്ട് തൊട്ടേ ഇതൊരു വാട്ടർ വില്ലേജ് ആയിട്ട് ഉപയോഗിച്ചിരുന്ന സ്ഥലമാണെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞു തന്നത്. അപ്പോൾ അവിടെ പഴയ വീടുകളൊക്കെ ആയിരുന്നു അവിടെ അവിടെ ആ വീടുകളൊക്കെ ഇപ്പോൾ മാറ്റി അതൊക്കെ റെസ്റ്റോറൻറ്റ്സ് അല്ലെങ്കിൽ ഇത് ഓരോ ഷോപ്സൊക്കെ ആയിട്ട് മാറി ഇരിക്കുന്ന വളരെ മനോഹരമായ ഒരു സ്ഥലം. അതിൻ്റെ അറ്റത്ത് ഒരു ചെറിയ പിന്നെ ആ അത് അങ്ങനെ ഒരു റിവറിനോട് ചേരുകയാണ് ആ ഒരു കനാല്. അപ്പോൾ അതിൻ്റെ അറ്റത്ത് ഒരു ചെറിയ ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അവിടെ കുറേ ബ്രാൻഡഡ് ഷോപ്സ് ഉണ്ട്. പിന്നെ ഫുഡ് ആയാലും കെ എഫ് സി, മക്ഡൊണാൾഡ്സ്, അങ്ങനെ നമ്മുടെ ഒരു സിറ്റി വാക്കിൻ്റെ ഒക്കെ സ്റ്റൈലിലുള്ള ഒരു സ്ഥലം. അങ്ങനെ അവിടെ പോയി ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് കുറേ ഫോട്ടോസ്, വളരെ ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് അത്. അപ്പോൾ ഞാൻ അവിടെ പോയി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ കറങ്ങി അടിച്ച് തിരിച്ച് വന്നു. അങ്ങനെ ഞങ്ങൾ അന്ന് രാത്രി നേരെ ഞങ്ങൾ വാട്ടർ വില്ലേജ് കഴിഞ്ഞ് നമുക്ക് വേറെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം നമ്മൾ ഷാങ്ഹായിക്ക് അന്ന് എത്തിയിട്ടേ ഉള്ളൂ. നമ്മൾ നേരെ റൂമിലേക്ക് പോയി. നമ്മൾ ഏകദേശം ഒരു എട്ട് മണിയോട് കൂടിയൊക്കെ തന്നെ റൂമിലെത്തി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഇന്ന് തന്നെ നമ്മൾ മെട്രോ ഒന്ന് കയറണം, അല്ലെങ്കിൽ ഷാങ്ഹായ് സിറ്റിയിലേക്ക് ഒന്ന് പോകണം എന്ന് കരുതി ഞാനും നമ്മുടെ ദിനേശേട്ടനും ജിയോയും കൂടി ഞങ്ങളൊരു ടാക്സി എടുത്ത് മെട്രോ ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് മെട്രോ സ്റ്റേഷൻ ഉണ്ട്. അങ്ങനെ മെട്രോ സ്റ്റേഷനിലേക്ക് ടാക്സിയിൽ പോയി അവിടുന്ന് ഹോട്ടലിൽ നിന്ന് പറഞ്ഞതനുസരിച്ച് ആ ടിക്കറ്റ് പേരൊക്കെ കാണിച്ചു കൊടുത്ത് അവിടുത്തെ പോലീസിനെ കാണിച്ച് അവർ ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു. നമുക്ക് കൗണ്ടർ മെഷീൻ കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കാം. ആറ് ചൈനീസ് കറൻസിയാണ് അല്ലെങ്കിൽ യുവാൻ ആണ് നമുക്ക് ഏകദേശം ആയത്. അതായത് നമുക്ക് വൺ ടൈം ഇതാണ്, നമുക്കിത് കൊണ്ടുപോയി അന്ന് ആ ഡേ ഫുൾ നമുക്ക് യാത്ര ചെയ്യാം, അല്ല ഈ ഒരു ട്രിപ്പ് നമുക്ക് ചെയ്യാം. ആറെന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം മൂന്ന് ദിറംസേ ആയിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ ഷാങ്ഹായ് എയർ മെട്രോ സ്റ്റേഷനിൽ നിന്നപ്പോഴാണ് മനസ്സിലായത് ഷാങ്ഹായ് മെട്രോയിൽ ഇരുപത്തിയൊന്ന് ലൈനാണ് മെട്രോ സ്റ്റേഷനുകൾ മെട്രോ മെട്രോയ്ക്കുള്ളത്. ഇരുപത്തിയൊന്ന് ലൈൻ. നമ്മൾ ദുബായിൽ നമുക്കറിയാം റെഡ് ലൈനും ഗ്രീൻ ലൈനും ആണുള്ളത് അല്ലേ, ഇനിയൊരു ബ്ലൂ ലൈൻ വരുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇവിടെ ഓൾറെഡി ഇരുപത്തിയൊന്ന് ലൈനാണുള്ളത്. അഞ്ഞൂറ്റിയെട്ട് മെട്രോ സ്റ്റേഷനാണ് ഷാങ്ഹായിലുള്ളത്, അഞ്ഞൂറ്റിയെട്ട്. ഞാനിത് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം ഇത് എങ്ങനെ ഇത് സംഭവിച്ചു, അല്ലെങ്കിൽ എങ്ങനെ സംഭവിച്ചതല്ല, നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലുമില്ല എങ്ങനെ ഒരു മെട്രോ അല്ലേ. നമ്മളൊരു മെട്രോ കൊച്ചിയിൽ വന്നതിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് കാണിക്കുന്നത്, ഇപ്പോൾ അത് തന്നെ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി അങ്ങനെയൊക്കെ കരുതുന്ന നമുക്ക് ഈ അഞ്ഞൂറ്റിയെട്ട് മെട്രോ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഉൾക്കൊള്ളാൻ തന്നെ പ്രയാസമാണ്. അപ്പോൾ നമ്മൾ നമ്മളവിടെ കിടക്കുന്നു, China അവിടെ കിടക്കുന്നു എന്നുള്ളത് ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അല്ലെങ്കിൽ കാര്യം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഏഹ് നമ്മളൊന്നും China യായിട്ട് കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. അതിന് നിൽക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം അത് വേറെ ലെവൽ സ്ഥലമാണ്. നമ്മൾ വെറുതെ ഓ China യിൽ ഇതുണ്ട് എന്നൊന്നും പറഞ്ഞ് നിൽക്കണ്ട. നമ്മൾ China യിൽ പോയി ഇത് കണ്ട് ആസ്വദിക്കാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ മെട്രോ ടിക്കറ്റ് എടുത്ത് കയറി. മെട്രോ ആണെങ്കിൽ നമ്മുടെ ദുബായിലെ പോലെ ക്ലോസ്ഡ് ഇതാണ്. നമുക്ക് നമുക്ക് ട്രെയിൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്ലാറ്റ്ഫോമിൻ്റെ ആ ഒരു ഇതിലേക്ക് കടക്കാൻ പറ്റില്ല, നമുക്ക് പ്ലാറ്റ്ഫോമിലേക്ക് എടുത്ത് ചാടാനൊന്നും പറ്റില്ല നമ്മുടെ കൊച്ചിയിലും ഇവിടെ എന്നുള്ള പോലെ ഓപ്പൺ മെട്രോ അല്ല. അങ്ങനെ നമ്മൾ വന്നു, ട്രെയിൻ വന്നു, ഡോർസ് ഓപ്പൺ ആയി, നമ്മൾ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറി. ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദുബായിലെ മെട്രോ പോലെ തന്നെ വളരെ മനോഹരമായ ഒരു മെട്രോ, നല്ല ഭയങ്കര ആഡ്സ് പ്രൊമോഷനൊക്കെ ചെയ്യുന്ന നല്ല നല്ല രീതിയിലുള്ള ഒരു മെട്രോ തന്നെയായിരുന്നു അത്. അങ്ങനെ ഞങ്ങളൊരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് സ്റ്റേഷൻ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ ലൈൻ മാറി കയറി പിന്നെ വീണ്ടും പോയി. അങ്ങനെ ഒരു മൂന്നാല് സ്റ്റേഷൻ കഴിഞ്ഞ് നമ്മൾ പോയി. അപ്പോൾ ഈ മെട്രോ സ്റ്റേഷൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ നമ്മളിങ്ങനെ ലൈൻ മാറാനൊക്കെ നടക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. മെട്രോ സ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൽ സി ഡി വെച്ച് നിറച്ചിരിക്കുക, പരസ്യങ്ങളും കാര്യങ്ങളും ബഹളമയം ആളുകൾ നടക്കുന്നു. പറയുമ്പോൾ അന്ന് ഒരു മൺഡേ നൈറ്റ് ആയതുകൊണ്ട് തന്നെ ഓഫീസ് വിട്ട് പോകുന്ന ആൾക്കാർ, പിന്നെ നമ്മൾ പോയത് ഏകദേശം ഒമ്പത് മണിയൊക്കെ ആയി അപ്പോഴേ സമയം, ഒമ്പതല്ല അതിലും കൂടുതൽ. അതുകൊണ്ട് തന്നെ ആളുകൾ കുറഞ്ഞു തുടങ്ങി. എന്നാൽ പോലും ആൾക്കാരുണ്ട് യൂത്ത്, അവരൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. യൂത്ത് ആൾക്കാരൊന്നും, യൂത്ത് പിള്ളേർ പ്രത്യേകിച്ച് കുറച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പിള്ളേർ, അവരൊന്നും നമ്മൾ അങ്ങനെ വിദേശീയർ വന്ന് ടൂറിസ്റ്റ് വന്നതുകൊണ്ട് നോക്കുന്നില്ല. ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ചൈനീസ് ആൾക്കാർ, കുറച്ച് വയസ്സായ ആൾക്കാർ നമ്മളെ കാണുമ്പോൾ, ഇന്ത്യൻസ് ആൾക്കാരെ കാണുമ്പോൾ, ഇന്ത്യൻസ് അല്ല ടൂറിസ്റ്റിനെ കാണുമ്പോൾ തന്നെ അവർക്കൊരു കൗതുകമാണ്. കാരണം അവർ നമ്മളെങ്ങനത്തെ ആൾക്കാരൊന്നും കാണാത്തതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ആൾക്കാരെ കണ്ടിട്ടില്ല. അവർ ആ China, അവർ ഉൾഗ്രാമങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ അവരുടേതായ കൾച്ചറിലല്ലാത്ത ആൾക്കാരെ കാണുമ്പോൾ അവർക്കൊരു കൗതുകം, അവർക്ക് നമ്മളോട് ഒന്ന് ഫോട്ടോ എടുക്കണം, അല്ലെങ്കിൽ അവർക്ക് നമ്മൾ ഒരുപാട് സ്നേഹത്തോടെയാണ് അവർ നമ്മളോട് ബിഹേവ് ചെയ്യുന്നതൊക്കെ. പക്ഷേ എന്നാൽ സിറ്റിയിലുള്ള പിള്ളേരൊന്നും അങ്ങനെയല്ല. അവർ ഇതൊക്കെ കണ്ടാണ്, അല്ലെങ്കിൽ അവർ മിക്സഡ് കൾച്ചർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാരെ പോലെ തന്നെയാണ് അവരൊക്കെ ബിഹേവ് ചെയ്യുന്നത്. ഭയങ്കര ഫാഷൻ ഫ്രീക്സ് ആണ് എല്ലാവരും, അടിപൊളി, എല്ലാവരും ഡ്രസ്സൊക്കെ ചെയ്ത് ബാഗി പാൻറ്റ് അതൊക്കെ ഇട്ട് നല്ല അടിപൊളി സ്റ്റൈൽ പിള്ളേർ. അങ്ങനെ നമ്മൾ വേൾഡ് പീപ്പിൾ സ്റ്റേഷനിലെത്തി. അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങി. അവിടെയാണ് നമ്മൾ നൈറ്റ് ലൈഫ് ഉണ്ടാവും എന്നുള്ള രീതിയിലേക്കാണ് പോയത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പുറത്തിറങ്ങി ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് പൊതുവേ അവിടെ പത്ത് പത്തര ആകുമ്പോൾ എല്ലാതും അവസാനിക്കും. മീൻസ് നമുക്ക് എല്ലാം ഷോപ്സ് അടയ്ക്കും, കാര്യങ്ങൾ അടയ്ക്കും. അങ്ങനെ ഒരു ഇതാണ് എനിക്ക് ഞങ്ങൾക്ക് തോന്നിയത്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ നേരെ അവിടെ പോയി ഒരു ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ് പോലെ സ്ഥലത്ത് കയറി ഭക്ഷണം കഴിച്ചു, ഒരു ഡ്രിങ്ക് ഒക്കെ കഴിച്ച് ഞങ്ങൾ നേരെ നൈസായിട്ട് ഒരു ടാക്സി വിളിച്ച്. അപ്പോൾ ടാക്സി വിളിച്ച് നമുക്ക് വന്ന ഒരു അമ്മൂമ്മയുടെ ടാക്സി. ആ അമ്മൂമ്മ ഒരു പത്തറുപത്തഞ്ച് വയസ്സെങ്കിലും ഉണ്ടാവും. അവർ നമ്മുടെ ടാക്സി മുപ്പത്തഞ്ച് കിലോമീറ്ററോളം ഉണ്ട് നമ്മുടെ മെട്രോ നിന്നല്ല, സോറി ഈ സിറ്റിയിൽ നിന്ന് നമ്മുടെ ഹോട്ടലിലേക്ക്. ആ ദൂരം നമ്മൾ പോയി ഏകദേശം നൂറ്റമ്പത് ചൈനീസ് യുവാനായി. അങ്ങനെ നമ്മൾ ഏകദേശം പത്ത് പതിനൊന്നരോട് കൂടി റൂമിലെത്തി. അങ്ങനെ അന്നത്തെ ദിവസം നമ്മൾ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ നമുക്ക് വീണ്ടും യാത്ര പോകണം. അപ്പോൾ പിറ്റേ ദിവസമാണ് നമ്മൾ ഷാങ്ഹായ് സിറ്റി കാണാൻ പോകുന്നത്, അല്ലെങ്കിൽ ഷാങ്ഹായ് സിറ്റി ടൂർ. അങ്ങനെ നമ്മൾ ഷാങ്ഹായ് സിറ്റിയിലേക്കുള്ള യാത്ര തുടങ്ങി. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ യാത്ര ചെയ്താണ് നമ്മൾ ഷാങ്ഹായ് സിറ്റിയിലേക്ക് പോയത്. നമ്മൾ ആദ്യം തന്നെ പോയത് ഷാങ്ഹായ് ഓറിയന്റൽ ടവർ കാണാനാണ്. ഓറിയന്റൽ ടവറിൻ്റെ സെക്കൻഡ് ബാൾ എൻട്രിയാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങനെ അവിടെ പോയി ഓറിയന്റൽ ടവറിൻ്റെ അടുത്തെത്തി. അപ്പോൾ തന്നെ നമുക്ക് കാണാം ഷാങ്ഹായ് ടവർ, അങ്ങനെ ഒരുപാട് ബിൽഡിങ്സ്, നല്ല അടിപൊളി ബിൽഡിങ്സ് ഇങ്ങനെ ചുറ്റോറും നിൽക്കുന്നത് കാണാം. അങ്ങനെ അവിടെ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തി നമ്മൾ അവിടെ നിന്ന് നേരെ പോയി. ആ ആ പോകുന്ന പോക്കിലൊക്കെ നമുക്ക് കാണാൻ പറ്റും, എന്താ പറയുക, ഒരുപാട് നല്ലൊരു ഏരിയയാണ്, നമ്മുടെ സിറ്റി വാക്കിൻ്റെ ഒക്കെ സ്റ്റൈലിലുള്ള നല്ല മോഡേൺ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ജെ ബി ആർ മറീനയൊക്കെ പോലെയുള്ള ഒരു സ്ഥലം. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഈ ടവറിൻ്റെ മേലേക്ക് കയറി അവിടെ സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് കഴിഞ്ഞ് ഈ ടവറിൻ്റെ മേലെ കയറി ടവറിൻ്റെ മേലെ കയറി കാണുമ്പോൾ ആദ്യം നമ്മളൊരു ഓപ്പൺ ഏരിയ എന്ന് പറയാൻ പറ്റില്ല, ഓപ്പൺ ഏരിയ ആണ്, എന്നാലും ആദ്യം ഒരു ഇതിൽ സ്ഥലത്ത് നമ്മൾ കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ ഒരു നില ഇറങ്ങി വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. നമുക്കിങ്ങനെ താഴെ താഴെ ഫുള്ള് ഗ്ലാസ് വെച്ചിട്ട് നമുക്കിങ്ങനെ കാണാം, താഴത്തെ കാഴ്ചകളൊക്കെ കണ്ട് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കണ്ടു. അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ വേഗം ഞങ്ങൾ താഴേക്ക് ഇറങ്ങി താഴേക്ക് ഇറങ്ങി ഞങ്ങൾ വേഗം അവിടുന്ന് ഒരു ഫാ ജെയ്ഡ് ഫാക്ടറി കാണാൻ പോയി. അവിടെ അതൊന്നും വലിയ ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയില്ല, കാരണം ഈ മുത്തുമണികളും മുത്തുമാലകളും പിന്നെ പെണ്ണുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അവരോട് പോയി എന്തൊക്കെയോ വാങ്ങുക പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ പോയി ഞങ്ങൾ പിന്നെ അവിടുന്ന് മക്ഡൊണാൾഡ്സൊക്കെ കഴിച്ച് ഞാനും ജിയോയും ജിയോൻ്റെ വൈഫും കാര്യങ്ങളെല്ലാം കൂടി ഞങ്ങൾ അവിടുന്ന് നേരെ അങ്ങോട്ട് പോയി. നമ്മൾ നേരെ പോയൊരു ബുദ്ധ ക്ഷേത്രം കാണാനാണ്. ബുദ്ധ ക്ഷേത്രം അവിടുത്തെ പ്രത്യേകമായ ഷാങ്ഹായ് സിറ്റിയിലുള്ള, നമുക്കറിയാം China എന്ന് പറയുന്നത് ഒരു ഒരിക്കലും നമ്മുടെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന മതത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യമല്ല. എന്നാൽ അവിടെ ഏത് മതം ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് അവർ പറയുന്നത്. എന്തിനായാലും നമ്മളങ്ങനെ അവിടുത്തെ ബുദ്ധ ടെമ്പിളിൽ പോയി അത് വിസിറ്റ് ചെയ്തു. അവിടെ അവിടെ കുറേ പ്രയേഴ്സും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ കാഴ്ചകളെല്ലാം കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് യു ഗാർഡൻ മാർക്കറ്റ് കാണാനാണ്. യു ഗാർഡൻ മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരു വളരെ പ്രാധാന്യമുള്ള ചരിത്ര പ്രാധാന്യമുള്ള ഒരു മാർക്കറ്റാണ് China യിലെ. യു ഗാർഡൻ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഷാങ്ഹായിൽ തന്നെ ഒരു വളരെ പുരാതനമായ ഒരു ഏരിയയാണ്. വളരെ നല്ല ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ബിൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുരാതനമായ രീതിയിലുള്ള കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലം. അങ്ങനെ അവിടെ പോയി കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ചെയ്ത് കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്ത് കുറേ നമ്മുടെ ഫ്രിഡ്ജ് മാഗ്നറ്റ് അങ്ങനത്തെ കുറേ മിനിയേച്ചർ ഐറ്റംസ് ഒക്കെ വാങ്ങി നമുക്ക് അവിടെ നിന്ന് വരാൻ സാധിക്കും. അത് കഴിഞ്ഞ് നമ്മൾ പോയതാണ് നമ്മുടെ ഷാങ്ഹായ് ക്രൂയിസ്, റിവർ ക്രൂയിസ്. എൻ്റെ മോനെ, ഷാങ്ഹായ് റിവർ ക്രൂയിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവം തന്നെയാണ്. കാരണം ഈ ഷാങ്ഹായിലെ ഈ കാണുന്ന സ്കൈ സ്ക്രാപ്പേഴ്സിൽ ഫുൾ ലൈറ്റൊക്കെ ഇട്ട് രാത്രി കാണേണ്ട കാഴ്ച തന്നെയാണത്. അപ്പോൾ നമ്മൾ ക്യൂ നിന്ന് ഇതുപോലെ തന്നെ സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളെല്ലാം എല്ലാവരും സെക്യൂരിറ്റി ചെക്കാണ്. സെക്യൂരിറ്റി ചെക്ക് എന്ന് പറഞ്ഞാൽ പോലീസിങ്ങും കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു അലമ്പ് നടക്കുന്നില്ല എന്നാണ് അവരെന്നെ പറയുന്നത്. അങ്ങനെ നമ്മൾ അതെല്ലാം കഴിഞ്ഞ് ഈ സെക്യൂരിറ്റി കഴിഞ്ഞ് ഈ ക്രൂസിലേക്ക് കയറി. അത് കഴിഞ്ഞ് കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്ര മനോഹരമായ കാഴ്ച കണ്ടിട്ടില്ല. ചുറ്റോറും ലൈറ്റപ്പ് ചെയ്തിട്ട് ഈ ബിൽഡിങ്സ് ഇങ്ങനെ നിൽക്കുകയാണ്. മനസ്സിലായില്ലോ? അതായത് നമ്മൾ ഒരു ബിൽഡിംഗ് അല്ല, എല്ലാ ബിൽഡിങ്ങിലും വ്യത്യസ്തമായ ലൈറ്റുകളോടെ പരസ്യങ്ങളും ഡിസ്പ്ലേ കാര്യങ്ങളായിട്ട് ഒരു ഭയങ്കരമായ അനുഭവം. ഏഹ് അത് ഞാനിപ്പോൾ ഇതിൻ്റെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അങ്ങനെ അത് മുഴുവൻ കണ്ട് ഒരു ഭയങ്കര കാറ്റായിരുന്നു. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ അവിടെ ടെമ്പറേച്ചർ ഭയങ്കര കുറവാണ്. Already ten degree fifteen degree ഉള്ളൂ. പിന്നെ ഈ കാറ്റും കൂടി ആകുമ്പോൾ ഞങ്ങൾ എട്ടരയ്ക്കാണ് നമ്മുടെ ടൈം, ക്രൂസ് ടൈം. ഞങ്ങൾ എട്ടരയ്ക്ക് ഈ ക്രൂസ് കഴിഞ്ഞ് നമ്മൾ ഒരു ഒമ്പത് മണി അല്ല എട്ടരയ്ക്ക് നമ്മൾ കയറി ഒമ്പത് മണിയോട് കൂടിയാണ് നമ്മളിത് ഇതാവുന്നത്. ആ കാറ്റൊക്കെ അടിച്ച് ഈ കാഴ്ചകൾ കണ്ട് എന്തായാലും ഈ കാഴ്ചകൾക്ക് മുന്നിൽ നമുക്ക് ആ ഒരു കാറ്റൊന്നും വിഷയമല്ല. അങ്ങനെ നമ്മൾ ആ കാഴ്ചകൾ ആസ്വദിച്ച് ഒരുപാട് മതി മറന്ന് ആസ്വദിച്ച് അപ്പോൾ ഒരു ട്രിപ്പ് അടിച്ച് ഒരു റൗണ്ട് പോയിട്ട് വരികയാണ്. ഏകദേശം ഒരു മണിക്കൂറാണ് ഈ ഒരു ട്രിപ്പിനുള്ളത്. അങ്ങനെ ആ ഒരു മണിക്കൂർ ഈ കാഴ്ചയും കണ്ടു, ഈ കാറ്റും കൊണ്ടു. എന്തായാലും അതിൻ്റെ അനുഭവം ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ജലദോഷം ചുമയൊക്കെ ആയിട്ട്. എന്തുതന്നെയായാലും അത് കഴിഞ്ഞ് നമ്മൾ നേരെ വന്നു. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞ് തീരുമാനിച്ചു, ഞാനും ദിനേശേട്ടനും ജിയോ ചേട്ടനും വൈഫും അവിടെ ഇറങ്ങാം, ഞങ്ങൾ സിറ്റി ഒന്ന് എക്സ്പീരിയൻസ്, ഞങ്ങളൊന്ന് കറങ്ങി രാത്രി ഒന്ന് കറങ്ങി ടാക്സി എടുത്ത് പോകാം, കാരണം നാളെ രാവിലെ നമ്മൾ തിരിച്ച് ദുബായിലേക്ക് യാത്ര തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി. ഞങ്ങളപ്പോൾ അവിടെ ഞങ്ങൾ വരുമ്പോൾ കണ്ടായിരുന്നു ചെറിയ പബ്സൊക്കെ ഉള്ള ഒരു ഏരിയ. അങ്ങനെ ഞങ്ങൾ ആ സ്ഥലം നമ്മൾ അവിടെ നിന്ന് നമ്മൾ ഈ ക്രൂസിൻ്റെ സ്ഥലത്ത് നിന്ന് നമുക്ക് നടക്കാതെ ദൂരേ ഉള്ളൂ. ഞങ്ങൾ ടാക്സി എടുത്ത് അങ്ങോട്ട് പോയി പത്ത് മിനിറ്റ് കൊണ്ട് നമ്മളവിടെ എത്തി.
അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാവില്ല അവിടെ അപ്പോൾ അങ്ങനെ ഒരു നൈറ്റ് ലൈഫും കാര്യങ്ങളൊന്നും ഉള്ള സിറ്റി അല്ല ഷാങ്ഹായ്. അതായത് ഇങ്ങനെ ഓപ്പൺ നൈറ്റ് ക്ലബ്ബും കാര്യങ്ങളും പബ്ബ് അങ്ങനത്തെ ഒന്നുമില്ല. ഇതവിടെ ചെറിയൊരു ഏരിയയിൽ കുറച്ച് ചെറിയ ചെറിയ മിനി ചെറിയ ബാർ പോലത്തെ സെറ്റപ്പുകളുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ നടക്കുമ്പോൾ ഒരു പെൺകുട്ടി ഞങ്ങളെ വിളിച്ചു, കം have A drink അത് ഇത് എന്നൊക്കെ പറഞ്ഞ ഒരു കുട്ടി, ഞാൻ ഒരു കുട്ടി എന്ന് പറയാൻ പറ്റില്ല, ഒരു പെണ്ണ് ഞങ്ങളെ വിളിച്ചു. അങ്ങനെ ഞങ്ങളെ നാലുപേരും കൂടി അവിടെ കയറി. അവിടെ കയറിയിട്ട് മോനെ ഇത്ര ഒരു നല്ല ഒരു അനുഭവം വേറെ ഉണ്ടായിട്ടില്ല. ഈ പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കോമഡി, ഭയങ്കര കോമഡി എന്ന് പറഞ്ഞാൽ അങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക. അവൾക്ക് ഇംഗ്ലീഷ് അറിയാം കുറച്ച്. അപ്പോൾ അവൾ ആ you come you come എന്നൊക്കെ പറഞ്ഞ് അവളിങ്ങനെ നമ്മളെ എങ്ങനെയെങ്കിലും അവൾക്ക് ഒരു കസ്റ്റമർ എങ്ങനെയെങ്കിലും കിട്ടണം, അതാണ് അവളുടെ ലക്ഷ്യം. അപ്പോൾ നമുക്കാണെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്ഥലം വേണം, കാരണം എന്തായാലും നമ്മൾ രണ്ട് ഡ്രിങ്ക് അടിക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ഇരുന്നു. ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിക്കൂർ ഞങ്ങൾ അവിടെ ഇരുന്നു. കാരണം നമ്മൾ ഡ്രിങ്ക്സ് കഴിച്ചു. നമ്മളപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റ്, ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഫുഡില്ല. അപ്പോൾ ഇവിടെ ഫുഡില്ലാത്തതുകൊണ്ട് പക്ഷേ ഈ കുട്ടി പറഞ്ഞു നമുക്ക് അവിടെ നിന്ന് ഫുഡ് കൊണ്ടുവരാമെന്ന് പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഫുഡ് ഓർഡർ ചെയ്ത് ഇവിടേക്ക് കൊണ്ടുവന്ന് ഭക്ഷണം കഴിച്ചു. അതിൻ്റെ കൂടെ നമുക്ക് ബീർ ബീർ കഴിക്കാനും പറ്റി. അങ്ങനെ പിന്നെ ഇവളുടെ കുറേ കോമഡിയാണ്, ഇവളുടെ മാജിക് ഷോ. അപ്പോൾ ഇവള് പറയുന്നത് ഇവള് സൈക്കോളജി പഠിച്ചിട്ടുണ്ട്, അവൾക്ക് മൈൻഡ് റീഡ് ചെയ്യാൻ സാധിക്കും, പിന്നെ ഇവള് മാജിക് കാണിക്കും. അങ്ങനെ അവളിങ്ങനെ ഓരോന്ന് ഭയങ്കര സംസാരം, എനിക്ക് പറയാൻ പറ്റില്ല അവൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം. അങ്ങനെ അവളുടെ കുറേ ഷോ, അവളുടെ കുറേ മാജിക്, അവളുടെ കുറേ കോമഡി ഒക്കെ കണ്ട് ഭയങ്കര നല്ല ഞങ്ങൾ കാരണം ഞങ്ങളുടെ ആ ഒരു ആ ഒരു ദിവസത്തെ ആ ഒരു നൈറ്റ് നമുക്കൊരു മെമ്മറബിൾ ആക്കിയത് ആ ഒരു കുട്ടിയാണ്, അല്ലെങ്കിൽ ലൂസി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയാണെന്നുള്ള കാര്യം നിസ്സംശയം പറയാൻ സാധിക്കും. ലൂസി, പബ്ബിൻ്റെ പേര് ലക്കി ബാർ എന്ന് മറ്റോ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ലൂസിയോട് വിട പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ട്രെയിൻ സോറി ടാക്സി വിളിച്ച് വീണ്ടും എത്തി. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ രണ്ട് രണ്ടരയായി രാത്രി. പിറ്റേ ദിവസം ഇറങ്ങണം. അങ്ങനെ രണ്ടരയ്ക്ക് എത്തി. പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിക്ക് എണീറ്റ് വേഗം റെഡിയായി ഒമ്പത് മണിക്കായിരുന്നു നമ്മൾ ഇറങ്ങിയത്. ഒമ്പത് മണിക്ക് നമ്മൾ എയർപോർട്ടിലേക്ക്, ഷാങ്ഹായ് എയർപോർട്ടിലേക്ക് വന്നു. അത് കഴിഞ്ഞ് നമ്മൾ ദുബായിക്ക് ഫ്ലൈറ്റ് കയറി ദുബായിലെത്തി. അന്ന് രാത്രിയോടെ ദുബായിൽ എത്തി. അങ്ങനെ ഒരു വളരെ മനോഹരമായ ഒരു China ട്രിപ്പായിരുന്നു എന്തായാലും പരിസമാപ്തിയായത്. അങ്ങനെ തിരിച്ചു വന്ന് നമ്മൾ സിക്കായി സിക്കായി എന്ന് പറഞ്ഞാൽ ജലദോഷം, ഈ കാറ്റ് കടിച്ചിട്ടാണ്. പക്ഷേ ആൾക്കാരൊക്കെ ഭയങ്കര വറീഡാണ്, ഓ നമ്മൾ China യിൽ പോയി വൈറസ് കൊണ്ടുവന്നു, തേങ്ങ മാങ്ങ വകഭേദം വന്നു, ആ എന്തോ ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെയാണ് ഈ China യാത്ര. എന്തായാലും വളരെ വളരെ മെമ്മറബിളായ ഒരു യാത്രയായിരുന്നു ഈ China യാത്ര. അപ്പോൾ എന്തായാലും പിന്നീട് കാണാം. നമസ്കാരം.